Shimjitha ദുബായിൽ പോയി എന്ന രീതിയിലാണല്ലോ ചർച്ച നടക്കുന്നത്. ആരോ കണ്ടെന്നോ കേട്ടെന്നോ കാണാൻ പോയെന്നോ രീതിയിലുള്ള ഒരു ശബ്ദ സംഭാഷണവും നമ്മൾ കേട്ടു. എന്നാൽ ഇതേ സ്ത്രീയുടെ നാട്ടുകാരിയായിട്ടുള്ള ഒരു വ്യക്തി എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചു. എന്നിട്ട് പറഞ്ഞൊരു കാര്യമാണ്, അവൾ നാട്ടിൽ തന്നെയുണ്ട്, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ദുബായിൽ പോയിട്ടില്ല എന്നുള്ളതാ. അതും വലിയ സംശയം തന്നെയായിരുന്നു എല്ലാവർക്കും. ഇവളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ ലുക്കൗട്ട് നോട്ടീസും കാര്യങ്ങളൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നോക്കി കഴിഞ്ഞാൽ പോലീസുകാർക്ക് അവൾ നാട് വിട്ടോ എന്ന് അറിയാൻ കഴിയും. തീർച്ചയായിട്ടും ജനങ്ങളുടെ മുന്നിൽ അത് എത്തും. കാരണം മാധ്യമങ്ങളുടെ മുന്നിൽ പറയാതിരിക്കാൻ കഴിയില്ല. അത്രമാത്രം ഒരുപാട് ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ട് ഈ ഒരു വിഷയം. ജനങ്ങൾ മുഴുവനായിട്ട് വിഷയത്തിൽ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ വീഡിയോ ചെയ്യുന്ന നമുക്കെതിരെയൊക്കെ ആളുകൾ, ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വന്നിട്ട് നിങ്ങൾക്ക് നിർത്താറായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും നിർത്താൻ നമ്മൾ തയ്യാറല്ല. ഞങ്ങളെ വീട്ടിലുണ്ട് ആങ്ങള പെങ്ങന്മാരൊക്കെ കേട്ടോ. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമത്തിലാണെന്നുണ്ടെങ്കിലും പുരുഷന്മാർക്കുള്ള നേരെയുള്ള അതിക്രമമാണെന്നുണ്ടെങ്കിലും നമ്മൾ സംസാരിക്കും. കാരണം നമ്മൾ സഹജീവികളോട് സ്നേഹമുള്ള ആളുകളാണ്. ഇവിടെ ഞാൻ ഈ ഒരു വോയിസ് കേൾപ്പിക്കാൻ പോവാണ്. അവരുടെ യഥാർത്ഥ ശബ്ദമല്ല കേൾപ്പിക്കുന്നത്. അവരുടെ ഡീറ്റെയിൽസ് ഒന്നും പുറത്തുവിടാൻ തയ്യാറല്ല. കാരണം അവരുടെ ലൈഫിനെ അത് ബാധിക്കും, നമുക്കറിയാലോ. ഇതിലൊരു രാഷ്ട്രീയ കളി ഇല്ല എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോ ഒരു ചെറിയ രാഷ്ട്രീയ കളി നടക്കുന്നത് പോലെ എനിക്ക് തോന്നി. നിങ്ങളിതൊന്ന് കേട്ടു നോക്കി.
പുള്ളിക്കാരത്തി നിങ്ങൾ വിചാരിക്കും പോലെ ദുബായിക്ക് പോയിട്ടില്ല. എല്ലാവരും കൂടി കൂടിയിട്ട് എല്ലാവരും ദുബായിലോട്ട് പോയി എന്ന് വിചാരിക്കും. പക്ഷേ ദുബായിലല്ല, കേരളത്തിൽ തന്നെയുണ്ട്. മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ് ജാമ്യത്തിന് വേണ്ടിയിട്ട്. ഇങ്ങനെ കേരളത്തിൽ തന്നെ വലിയൊരു MLA-നെയൊക്കെ പുള്ളിക്കാരി സമീപിച്ചിട്ടുണ്ട്. പിന്നെ വക്കീൽ മുഖാന്തരമൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാമ്യം കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പുള്ളിക്കാരി പുറത്തിറങ്ങും.
ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങാൻ തന്നെയാണ് അവർ നിൽക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല, എല്ലാവർക്കും അതറിയാം. പക്ഷെ നമ്മളെല്ലാവരും പറ്റിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പല ആളുകൾ ശ്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നി, ഇത് ദുബായിലെത്തി എന്നുള്ള രീതിയിലേക്കൊക്കെ. അപ്പൊ ജനങ്ങൾക്ക് അറിയാം. അപ്പൊ ദുബായിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രവാസികൾ കൃത്യമായിട്ട് അത് പൊക്കും അല്ലേ, എല്ലാവരും അറിഞ്ഞൊരു വിഷയമാണ്. അപ്പൊ നാട്ടിൽ തന്നെയുണ്ട്, ഈ സ്ത്രീയുടെ തന്നെ കുടുംബക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ വീട്ടിൽ മാറി താമസിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് എന്ന രീതിയിലൊക്കെ ഇപ്പോ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ കരുവാരക്കുണ്ട്, അരീക്കോട് ആ ഭാഗത്തൊക്കെ ശരിക്കൊന്ന് ഇറങ്ങി അന്വേഷിച്ചാൽ ആളെ പൊക്കാൻ കഴിയും. പോലീസുകാർ ഇപ്പോ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് ഇങ്ങനെ കാത്തിരിക്കുകയാണ്, മൊബൈൽ ഫോൺ പോണോ പോണോ വെച്ചിട്ട്. അവരുടെ അവസാന ലൊക്കേഷൻ, ടവർ ലൊക്കേഷൻ കാര്യങ്ങളും പൊക്കുക, കൃത്യമായിട്ട് ഇവരുടെ വീടുകളിലൊക്കെ സെർച്ച് ചെയ്യാനുള്ള വാറണ്ട് വാങ്ങുക, സെർച്ച് ചെയ്ത് തന്നെ ആളെ പൊക്കാൻ പറ്റും അല്ലേ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ രാഷ്ട്രീയ കളി ഉണ്ടോ എന്നൊരു സംശയം ഉണ്ടെന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു MLA, വലിയ MLA support ചെയ്യുന്നതായിട്ടുള്ള ഒരു സംശയങ്ങളൊക്കെ ഇപ്പൊ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സംശയങ്ങളൊന്നും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവള് ഭയങ്കര പിടിപാടുള്ള ഒരാളാണെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അല്ലെങ്കിൽ ഇത്രയും ദിവസമൊക്കെ അവൾക്ക് ഇങ്ങനെ മാറി നിൽക്കാൻ കഴിയുക, തീർച്ചയായിട്ടും പൊക്കിയിരിക്കാവും. പിന്നെ മറ്റൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ ഭർത്താവിനെ നമ്മൾ എന്താ പറഞ്ഞ, ഭർത്താവ് ഇവളും തമ്മിൽ പിണങ്ങി മാറി നിൽക്കുന്ന ഒരു കാര്യമൊക്കെ പറയുന്ന 6 മാസത്തോളം. പക്ഷെ ഈ ഭർത്താവ് പോലും ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല.
അവർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കുട്ടികളുള്ളതല്ലേ, അവൾക്ക് ജാമ്യം വാങ്ങി കൊടുക്കണം, അവളെ രക്ഷിക്കണം എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ വിഷയത്തിൽ അവൾ ഒറ്റക്കല്ല, അവളെ സപ്പോർട്ട് ചെയ്യാനും ആളുകളുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് മുങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇത്തരം ഒരു കാര്യം വന്നിട്ട് പോലും അതിനെ വേറെ രീതിയിലേക്ക് ചിത്രീകരിക്കുന്ന ആളുകളെന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ നമുക്ക് വേണ്ട നീതിയാണ്. ദീപകിന് നീതി വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. ഇതില് ജാതി, മതം, രാഷ്ട്രീയം, വർഗം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ രാഷ്ട്രീയം കളിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പിണറായി വിജയന്റെ പോലീസിന് ഇവരെ പിടിക്കാൻ കഴിയുന്നില്ല എന്നൊരു കാര്യം പറയുമ്പോൾ ലീഗുകാർ ഇവളെ സംരക്ഷിക്കുന്നുണ്ടോ എന്നൊരു സംശയം. ഞാൻ പറയുന്നതല്ല, സംശയങ്ങൾ ഇപ്പൊ കമന്റ് ബോക്സിൽ നിറഞ്ഞു കിടക്കുന്നുണ്ട്. അതുകൊണ്ടാ. അപ്പോൾ ലീഗുകാരായ ആളുകൾക്ക് കുരു പൊട്ടിയിട്ട് ഒരു കാര്യമില്ല, CPM-കാർക്കും കുരു പൊട്ടിയിട്ട് കാര്യമില്ല. കാരണം ഞാനിവിടെ സംസാരിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കില്ല. നമുക്ക് വേണ്ടത് എന്താ? ആ ഒരു മനുഷ്യന് കിട്ടേണ്ട നീതിയാ കിട്ടേണ്ടത്. ഇപ്പൊ എനിക്ക് ശബ്ദ സന്ദേശം അയച്ച് അവിടെ ഒരു സ്ഥാനാർത്ഥി ആയിരിക്കുന്ന സമയത്ത് പല ആളുകൾക്കും പല വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഒരു കൂട്ടത്തിൽ ഈ സ്ത്രീക്കും ഒരു വാഗ്ദാനം നൽകുകയാണ്. അപ്പോൾ അവർക്കത് വേണ്ട, അവരെ സഹായിക്കാൻ വേണ്ടി ഒരു ഓർഡർ കൊടുത്തു എന്ന് പറഞ്ഞാൽ വോട്ട് കിട്ടുമല്ലോ എന്ന് കരുതിക്കൊണ്ട് വോട്ട് വാങ്ങിയതിന് ശേഷം അവൾ അങ്ങ് പ്ലേറ്റ് തിരിച്ചു. അതേ കാര്യം തന്നെയാണ് അവിടുത്തെ പാർട്ടിക്കാരോട് അവൾ ചെയ്തത്. അവളവിടെ തലമറച്ചും പർദ്ദയിട്ടിട്ടൊക്കെ ജനങ്ങളുടെ മുന്നിൽ ഞാൻ ദീനിയായ ഒരു പെൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് വരുത്തി തീർത്തിട്ട് വോട്ട് വാങ്ങി ജയിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ജോലി കിട്ടി ഗൾഫിൽ. ആ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് മൂടും തട്ടിട്ട് പോക്കാ. പിന്നെ ആ നാട്ടുകാർ കണ്ട രീതിയിലല്ല അവളുടെ വസ്ത്രധാരണയൊക്കെ മാറി. ഓക്കെ, ഒരാളുകളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത്. പക്ഷേ ജനങ്ങളെ പറ്റിക്കുക, രാഷ്ട്രീയ പാർട്ടിയെ പറ്റിക്കുക എന്നൊക്കെ പറയുന്നത് ശരിയാണോ? ആ കൂട്ടത്തിൽ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ കൂടി പറ്റിച്ചു എന്നുള്ളതാണ്. അവരൊരുപാട് പൈസ ചെലവാക്കി ഇത് വാങ്ങിയിട്ട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് അത് വിറ്റുപോയത്. അത്രമാത്രം പൈസ ചെലവാക്കിയിട്ടും ആ സ്ത്രീയെ പറ്റിച്ചു എന്നുള്ളതാണ്. ഓക്കെ, തുടർന്ന് അങ്ങോട്ട് കേൾക്കണം നിങ്ങൾ. ഇതാണ് യഥാർത്ഥത്തിൽ shimjitha എന്ന് പറയുന്ന ആ സ്ത്രീയുടെ സ്വഭാവം.
പുള്ളിക്കാരത്തിനെ കേരളത്തിൽ തന്നെ ഉണ്ട്, മാറ്റി പാർപ്പിച്ച് ഇരിക്കുകയാണ്. അതിൻ്റെ ഇത് നമ്മൾ ചർച്ചകളൊക്കെ കേട്ടിട്ടുണ്ട്. ഞാനിവിടെ അരീക്കോട് പഞ്ചായത്തിൽ പുള്ളിക്കാരത്തി ഞങ്ങളെ വാർഡ് മെമ്പറായിരുന്നു കഴിഞ്ഞ ഭരണസമിതിയിലെ. അപ്പോൾ ഞങ്ങൾക്ക് ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് അറിയാം. അല്ല, നിങ്ങൾ വിചാരിച്ച പോലെ ദുബായിലോട്ടൊന്നും പോയിട്ടില്ല. പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ പുള്ളിക്കാരത്തിനെ മാറ്റിയതാണ്.
പാർട്ടി പ്രവർത്തകർ തന്നെ പുള്ളിക്കാരത്തിയെ മാറ്റിയതാണെന്ന സംശയമാണ് അവർ പറയുന്നത്. നാട് വിട്ടു പോകാൻ അവരെ കൊണ്ട് കഴിയില്ല, അതിനുള്ള സമയവും ആയിട്ടില്ല അല്ലേ? ഗൾഫിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് പോലീസുകാർക്ക് കണ്ടാത്ത ഒരു പ്രയാസവും ഇല്ല. എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിലൊക്കെ ഒന്ന് വിളിച്ചു വെച്ചാൽ തന്നെ ആ ഒരു ഡീറ്റെയിൽസ് അയച്ചാൽ തന്നെ ആളെ പൊക്കാൻ പറ്റും. അവരുടെ ഫാമിലിയിലുള്ള ഏതോ ഒരു വീട്ടിൽ ഇവള് മാറി നിൽക്കുന്നുണ്ട്, ആരോ ഇവളെ സഹായിക്കാനുണ്ട്. ഇതാണ് പുറത്തേക്ക് കൊണ്ടുവരേണ്ടത്. അല്ലാതെ നമ്മളിപ്പോ ദുബായിലുണ്ട് എന്ന രീതിയിൽ മാത്രം അന്വേഷണം പോയി കഴിഞ്ഞാൽ നാട്ടിൽ ചിലപ്പോൾ അവള് സിമ്പിളായിട്ട് ഒരു പർദ്ദയിട്ട് നടന്നാൽ നമ്മൾ കണ്ടെത്താൻ കഴിയും? കണ്ടെത്താൻ കഴിയില്ല. അതുകൂടി മനസ്സിലാക്കണം.
പിന്നെ പുള്ളിക്കാരത്തിൻ്റെ ഹസ്ബൻഡ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മാനുഷിക പരിഗണന, എൻ്റെ രണ്ട് കുട്ടികളെ അമ്മയല്ലേ, അപ്പോൾ ഒരു പരിഗണന കൊടുക്കണ്ട, അപ്പോൾ ജാമ്യം ഡിവോഴ്സ് ആയിട്ടില്ലല്ലോ, ലീഗലി ഡിവോഴ്സ് ആയിട്ടില്ലല്ലോ, അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ജാമ്യത്തിലോ ഒക്കെ ഇറക്കാൻ ഞാൻ ഇതാക്കേണ്ടി വരും. ഇതുവരെ ഡിവോഴ്സിനും കാര്യവും. പിന്നെ പുള്ളിക്കാരത്തി വീഡിയോയിൽ പറയുന്ന പോലെ ബ്ലഡ് കൊടുക്കാനോ ഒന്നിനും വേണ്ടിയിട്ട് അന്ന് യാദൃശ്ചികമായിട്ട് നടന്ന സംഭവമല്ല. പുള്ളിക്കാരത്തി ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു.
ഞാൻ നിങ്ങളോട് പറയാലോ, ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് പള്ളി കമ്മിറ്റിയിൽ നിന്ന് കത്ത് അയക്കുണ്ടായി. 10 ദിവസം മുമ്പ് കത്ത് അയച്ചപ്പോൾ പുള്ളിക്കാരത്തി അവിടുന്ന് ഖത്തർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് നാട്ടിലോട്ട് വന്ന് പിന്നെ ഇവിടെ നാട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഇഷ്യൂ സംസാരിക്കാൻ വേണ്ടി പുള്ളിക്കാരത്തിൻ്റെ ഹസ്ബൻഡിനെ കാണാൻ വേണ്ടിയിട്ട് നാട്ടിൽ വരുമ്പോഴാണ് ഈ ഇത് വീഡിയോ ഒക്കെ എടുത്തിട്ട് റീച്ചാക്കാൻ വേണ്ടിയിട്ട് ഫെയിമിന് വേണ്ടി ഏതറ്റം വരെയും ഈ ലേഡി പോവും.
ഓക്കെ, ഈ ഒരു കാര്യം പല ആളുകൾ ഏത് രീതിയിലാണ് പറഞ്ഞത്? രക്തം കൊടുത്തു വരുന്ന ഒരു സ്ത്രീ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ? പക്ഷേ അവർ യഥാർത്ഥത്തിൽ പോയത് ആ വിവാഹ ബന്ധത്തിൽ നിന്ന് വേർപെടുന്നതിന്റെ ഭാഗമായിട്ട് പള്ളി കമ്മിറ്റിയിൽ ഒരു നോട്ടീസും കാര്യങ്ങളും കൊടുക്കാനൊക്കെ ഉണ്ട്. അതായത് 10 ദിവസം 15 ദിവസം മാറി നിൽക്കണം. അങ്ങനെ വെറുതെ ഒന്നും തലാക്ക് ചെല്ലാൻ കഴിയില്ല. ആ ഒരു കാര്യത്തിനൊക്കെ കൃത്യമായിട്ടുള്ള ഈ മതപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതേപോലെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോയി തിരിച്ചു വരുന്ന സമയത്താണ് ബസ്സിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുള്ളത്. രക്തം കൊടുത്തു വരുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടി എന്ന രീതിയിൽ കുറെ ആളുകൾ വർണ്ണിച്ചിരുന്നല്ലോ. അവരൊന്ന് കേൾക്കണം ഇത്.
ഇനി ദീപക് എന്നുള്ള ചേട്ടന് നീതി എന്തായാലും കിട്ടണം. കാരണം ഇതുപോലൊരു അവസ്ഥ ഇനി ആർക്കും ഉണ്ടാവരുത്. അതുപോലെ ലേഡീസ് ഇനി പുറത്തിറങ്ങുമ്പോൾ ഇനി റിയലായിട്ട് ഇഷ്യൂ ഉണ്ടായാൽ തന്നെ എന്താ പറയുക, ഇങ്ങനെ പറയും ഇവർ സ്ത്രീകൾ റീച്ചിന് വേണ്ടിയിട്ടാണ്. ഇവൾ ഒരു സ്ത്രീ, ഇതുപോലത്തെ കുറച്ച് സ്ത്രീകൾ മെനക്കെട്ട് ബാക്കിയുള്ളവരെയും കൂടി പറയിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം നിങ്ങൾക്കറിയില്ല, സാധാ നോർമലായിട്ടുള്ള മനുഷ്യന്മാർക്ക് തന്നെ പ്രോബ്ലംസ്. അപ്പം ഇങ്ങനെ
അതെ, ഇവരെ പോലെയുള്ള ആളുകൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ദുഃഖം അനുഭവിക്കുന്ന, പ്രശ്നം അനുഭവിക്കുന്ന സ്ത്രീകളുടെ അവസ്ഥ പരിതാപകരമായിരിക്കും എന്നുള്ളതാണ്. ഞാൻ രണ്ട് വീഡിയോയിൽ കുറച്ച് മുൻപ് നടന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അവരൊക്കെ കൃത്യമായിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. മുഖം അടിച്ചങ്ങ് തിരിച്ചിട്ടുണ്ട്. അവർക്ക് നേരെ ഉണ്ടായ അതിക്രമങ്ങൾ കൃത്യമായിട്ട് വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. അങ്ങ് ഒഴിഞ്ഞു നിൽക്കുന്ന ആളുടെ പിന്നാലെ ഇനി ഞാനത് വർണ്ണിക്കേണ്ടതായിട്ടില്ലല്ലോ. അത്രമാത്രം മോശപ്പെട്ട ഒരു പ്രവൃത്തിയാണ് അവളന്ന് ചെയ്തു കൂട്ടിയിട്ടുള്ളത്.
നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞതൊക്കെ കറക്റ്റ് തന്നെയാണ്. ഇങ്ങനെ 6 മാസമായിട്ട് ഇതില്ല, ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞതൊക്കെ കറക്റ്റ് തന്നെയാണ്. അതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു പുള്ളിക്കാരത്തി ഇങ്ങനെ പള്ളി കമ്മിറ്റിയിൽ നിന്ന് ഇങ്ങനെ മുസ്ലിം ലോയൽറ്റി പ്രകാരം കത്തയക്കുമല്ലോ, അങ്ങനെ കത്ത് മൂപ്പരത്തിക്ക് അയച്ചിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് നാട്ടിൽ കുറച്ച് 2-3 ദിവസം അങ്ങനെയൊക്കെ ആയപ്പോഴാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വിളിപ്പിച്ചത്. അന്നാണ് ഈ ഇൻസിഡൻറ്റ് പുള്ളിക്കാരത്തി റീച്ചിന് വേണ്ടി ഈ വീഡിയോ ചെയ്തത്. അല്ലാതെ ബ്ലഡ് കൊടുക്കാനും ഇതിനും വേണ്ടിയിട്ടല്ല പുള്ളിക്കാരത്തി പോയിരുന്നത്. പുള്ളിക്കാരത്തിനെ ഈ ഒരു ഡിവോഴ്സിൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് ഈ മുസ്തഫ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ വരാൻ പറഞ്ഞതായിരുന്നു.
ദുബായിലേക്ക് അവർ പോയിട്ടില്ല, അവരുടെ ഫാമിലിയിലുള്ള ഏതൊരു വീട്ടിലുണ്ട്. ഇതൊക്കെ കണ്ടെത്തേണ്ടത് ഇവിടുത്തെ പോലീസുകാരാണ്. ഇതെന്തുകൊണ്ടാണ് ഈ രീതിയിൽ അന്വേഷണം പോകാത്തത് നമുക്കറിയില്ല. ഇപ്പൊ ഗൾഫിൽ നിന്നുള്ള ആളുകളുടെ സംശയങ്ങൾ കൃത്യമായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അരീക്കോട് ഭാഗത്തുള്ള ആളുകളാണെങ്കിലും ഇവരുടെ വീടിന്റെ അടുത്തുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ സ്വമേധയാ ഒരു അന്വേഷണം നടത്തുക.
അതാണ് ഇതിൻ്റെതായ ഒരു ശരി എന്ന് എനിക്ക് തോന്നുന്നു. പോലീസ് അന്വേഷിക്കട്ടെ, നമുക്കും അന്വേഷിക്കാമല്ലോ, അതിനുള്ള റൈറ്റ് നമുക്കുണ്ടല്ലോ. അന്വേഷിക്കി, നമ്മളെല്ലാവരും കിട്ടുന്ന ഡാറ്റയും കാര്യങ്ങളൊക്കെ വെച്ച് പോലീസുകാർക്ക് അത് അറിയിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ പരമാവധി ഇവളൊന്ന് വൈറലാക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളെല്ലാവരും പണിയെടുക്കുന്നത് അല്ലേ? വൈറലാവാൻ വേണ്ടിയാണല്ലോ അവള് പണിയെടുത്തത്. അപ്പൊ നമുക്കങ്ങ് വൈറലാക്കി കൊടുക്കാം. എവിടെ ഇറങ്ങിയാലും ഒരു ഫോട്ടോയോ വീഡിയോ കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. പിന്നെ പർദ്ദ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും കണ്ടെത്താൻ കഴിയില്ല. എന്നാൽ പോലും ഒരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ എന്റെ പൊന്നു മക്കളെ, ഈ മൊബൈൽ ഫോണിന്റെ പവർ കാരണമാണ് ഒരു പാവപ്പെട്ട മനുഷ്യൻ മരണപ്പെട്ടത്. ആ ഒരു പവർ വെച്ചുകൊണ്ട് തന്നെ ഇവളെ നമുക്ക് പൂട്ടി കൊടുക്കണം. അതും പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ എത്തിച്ചു കൊടുക്കണം. അതിനുള്ള പണി നമ്മളെല്ലാവരും ഒന്ന് എടുക്കണം.
എന്നിട്ട് പുള്ളിക്കാരത്തി ആ ദിവസം ഇങ്ങനെ വൈറലാവാൻ നോക്കി. പക്ഷേ രണ്ട് മക്കളുണ്ട് എന്നുള്ള ഒരു ഇതും കൂടിയും എനിക്കും പെൺമക്കളും എല്ലാവരും ഉണ്ട് എന്നുള്ളതൊന്നും ഈ സ്ത്രീക്ക് ഓർമ്മയില്ലായിരുന്നു. പുള്ളിക്കാരത്തിൻ്റെ ഒരു മോള് ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. പുള്ളിക്കാരത്തിൻ്റെ പിന്നെ ഒരു കുട്ടി പുള്ളിക്കാരത്തിൻ്റെ ഉമ്മൻ്റെ അടുത്തുമാണ്, അല്ലാതെ ഈ കാക്കാൻ്റെ അടുത്തല്ല, മുസ്തഫ ചേട്ടൻ്റെ അടുത്തല്ല നിൽക്കുന്നത്.
ഓക്കെ, കൂടുതൽ ഡീറ്റെയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ പൊന്തി വരുന്നുണ്ടല്ലോ. എന്തായാലും നമ്മൾ ആ മക്കളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടതായിട്ടില്ല, മുസ്തഫയുമായി ബന്ധപ്പെട്ട കാര്യം പറയേണ്ടതായിട്ടില്ല. നമുക്കിവിടെ ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇവരെ നിയമത്തിന് മുന്നിലേക്ക് എത്തിക്കുക. ആ ഒരു മനുഷ്യൻ മരണപ്പെട്ടതല്ല, അവളെ ഇവള് കാരണം അത് സംഭവിച്ചതാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും ഇത്ര കലിയല്ലേ. ഇപ്പോൾ നമ്മളെ പോലെയുള്ള ആളുകളുടെ വായ അടപ്പിക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഞങ്ങളൊക്കെ റീച്ചിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ റീച്ചിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുക എന്നുള്ളതാണ് റീച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം എന്തിനാ? ഈ സ്ത്രീ ചെയ്ത ഈ ക്രൂരതയ്ക്ക് ഒരു മറുപടി കൊടുക്കുക എന്നുള്ള ലക്ഷ്യം കൊണ്ടാണെന്നുള്ളതാണ്. നമ്മുടെ വായ മൂടി കെട്ടിക്കൊണ്ടിരുന്ന ഒരു കാര്യമില്ല. ഇവിടെയുള്ള മാധ്യമങ്ങളൊക്കെ ഈ പെണ്ണിന്റെ മോന്ത പോലും കാണിക്കാതെ വീട് ചെയ്തപ്പോ ആ മുഖം കാണിച്ചുകൊണ്ട് തുടക്കം മുതൽ ഇതുവരെ നമ്മൾ ആ വീട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മളൊന്നും പിന്നോട്ട് പോകാൻ പോണില്ല. ഇവിടെ ഒരു പുരുഷൻ കാരണം ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ? പുരുഷന്റെ ഫോട്ടോ വലിച്ചങ്ങ് നീട്ടി കാണിച്ചു കൊടുക്കൂലേ? ഇവിടെ അതൊന്നും വേണ്ട. ഇവിടെ എല്ലാത്തിനും ഈക്വാലിറ്റി വേണം. അതാ നമുക്ക് പറയാനുള്ളത്. അത്രേ ഉള്ളൂ മക്കളെ, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് ഞങ്ങളെ ഫാമിലിയായിട്ട് അടുത്ത ഇതുള്ള ആളാണ് ഈ മുസ്തഫ എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിക്കാരത്തിൻ്റെ ഹസ്ബൻഡ്. അപ്പം ഞങ്ങളെ ഫാമിലിയായിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ള ഒരു ഇത് പറയാണ്, ഈ പുള്ളിക്കാരത്തി ജയിച്ച ആ ഉടനെ തന്നെ ഒരു മാസം 2 മാസമൊക്കെ ഇവിടെ നാട്ടിൽ നിന്നിട്ടുള്ളൂ. പെട്ടെന്ന് ജോലി അവിടെ ഗൾഫിൽ നല്ല ജോലി ശരിയായി എന്ന് പറഞ്ഞിട്ട് ദുബായിക്ക് പോവുകയായിരുന്നു. പിന്നീടാണ് ഇങ്ങനെ നിങ്ങൾ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെയുള്ള ഒരു രീതിക്ക് പുള്ളിക്കാരത്തി ആയി മാറിയതും കാര്യങ്ങൾ വീഡിയോസും ഇതൊക്കെ ചെയ്യാനും എത്തുന്നു ഫോട്ടോസൊക്കെ ആ ഒരു രീതിക്ക് അതൊക്കെ പുള്ളിക്കാരത്തിൻ്റെ ഇഷ്ടം, സ്റ്റൈലും ഇതൊക്കെ അതിലൊന്നും പറയാൻ ആർക്കും വ്യക്തിപരമായിട്ടുള്ള അധികാരമൊന്നുമില്ല. പക്ഷേ പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് ചെയ്ത ആ ഒരു ഇൻസിഡൻറ്റ് ഇപ്പോഴും എനിക്കും മറക്കാൻ പറ്റുന്നില്ല. അതിനേക്കാളിപ്പോൾ ഈ പുള്ളിക്കാരത്തി മൂലം ഒരാൾ തൂങ്ങിയെന്ന് പറഞ്ഞപ്പോൾ വളരെ വിഷമമുണ്ട്, താങ്ങാൻ പറ്റാത്ത വിഷമമുണ്ട്. പിന്നെ ന്യൂസ് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ അമ്മേൻ്റെ കരച്ചിൽ.
ആ നാട്ടുകാരെയും എല്ലാവരും പറ്റിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഭർത്താവൊക്കെ ബന്ധം വേറിട്ടിട്ടാണ് മാറി നിൽക്കുന്നത്. എന്നിട്ട് പോലും ആള് സപ്പോർട്ടാണെന്നൊക്കെ കാര്യങ്ങളൊക്കെയാണ് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. ദയവ് ചെയ്ത് ഇവളുടെയും അയാളുടെയൊക്കെ നാട്ടിലുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരുടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID Sandeep Edappal, അതിൽ വന്നിട്ട് ഒന്ന് മെസ്സേജ് അയക്കണേ. അതുകൂടാതെ തന്നെ അത് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണേ. ദുബായിൽ അവൾ എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും പൊക്കണം, കേരളത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നും പൊക്കണം. ഇതിനെന്താ ചെയ്യേണ്ടത്? അവൾ ഉപയോഗിച്ച അതേ ആയുധമാണ് സോഷ്യൽ മീഡിയ. അത് തന്നെ നമുക്കും അങ്ങ് ഉപയോഗിക്കാം. ഇനി അവളെങ്ങാനും കയറി തൂങ്ങിയാലോ എന്നുള്ള ഒരു കാര്യമാണ് എല്ലാവരുടെയും വിഷമം. അങ്ങനെയാണെങ്കിൽ മരണപ്പെട്ടു പോയ ഒരാളെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടില്ലേ? ആദ്യം പ്രയോറിറ്റി അവിടെയല്ലേ? ഒരു തെറ്റും ചെയ്യാതെ അയാൾ ഇങ്ങനെ ഒരു കടുങ്ക ചെയ്തിട്ടുണ്ട്. തെറ്റ് ചെയ്ത ഒരാള്, അത് ദൈവഹിതമാണ്. അവരങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ചെയ്യട്ടെ. അവർക്ക് അതിനുള്ള ആ ഒരു കൂലി ഉണ്ടല്ലോ, അത് പടച്ചോൻ കൊടുത്തോളും. സ്വന്തം ജീവൻ എടുക്കുമ്പോൾ ആ മതവിശ്വാസ പ്രകാരം എന്ത് കിട്ടുമോ അത് അവൾക്ക് കിട്ടട്ടെ. അല്ലാത്ത പക്ഷം നിയമത്തിന്റെ മുന്നിൽ തന്നെ അവളെ കൊണ്ടുവരണം. അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോ അവൾ നാട്ടിലുണ്ടോ? വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. ആ നാട്ടുകാരായ ആളുകൾ പരമാവധി വീഡിയോ ഒന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് പോലീസുകാരെ അറിയിക്കുക, മാധ്യമങ്ങളെ അറിയിക്കുക, ഇൻസ്റ്റഗ്രാം വഴി കഴിയുമെങ്കിൽ എൻ്റെ ഐഡിയിലൂടെ ഒന്ന് പറയുക. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.